ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ സി എല്ലാവരും നമ്മൾ C N G അടിക്കുന്ന നമ്മൾ ഓട്ടോറിക്ഷക്കാർക്ക്, പ്രത്യേകിച്ച് ഓട്ടോറിക്ഷക്കാരെ അറിയാൻ വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ എനിക്കിങ്ങനെ ഒരുപാട് പ്രാ- ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ഒരു ഇങ്ങനെ പറ്റിയിട്ട് പറ്റിയിട്ടുണ്ടെന്നല്ല, ഇങ്ങനെ എന്നെ പറ്റിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ മണ്ടനായിരിക്കും, എന്നെ പറ്റിക്കണമെന്നായിരിക്കും. നമ്മൾ ഒരു അമ്പത് പൈസയൊക്കെ നമ്മൾ വേണ്ട പോട്ടെന്ന് വെച്ച് നമ്മളങ്ങ് വിട്ട് കളയുകയാണ്. C N G അടിക്കാൻ പോകുമ്പോൾ നമ്മൾ അങ്ങ് വിട്ട് കളയുന്നു, കുഴപ്പമില്ല. പക്ഷേ ഈ നാല് രൂപ അഞ്ച് രൂപയും പിന്നെ ആ ഒക്കെ അവന്മാർ വെട്ടിക്കണേന്ന് പറഞ്ഞാൽ നമ്മൾ നടുവൊടിഞ്ഞ് ഈ കട്ടറിലും വീഴുന്ന നടുവൊടിഞ്ഞ് വണ്ടി ഓടണ പൈസയാണ്. ഏഹ് ഇത് നമ്മൾ ഒരു പത്തിരുപത് പ്രാവശ്യം നമ്മളെന്ന് ഈ ഒരു രൂപ അമ്പത് പൈസയൊക്കെ വെച്ച് അവരെടുക്കുമ്പം നിങ്ങൾ ആലോചിച്ചോ, നല്ലൊരു എമൗണ്ട് ആയി അത് തന്നെ. ഏഹ് നമുക്ക് ഒരു കുറച്ച് C N G എങ്കിലും ഒരു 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 കിലോ C N G എങ്കിലും നമുക്ക് അടിക്കാനുള്ള പൈസയാണ് അവർ വെറുതെ നമ്മളെ നിന്ന് എടുത്തോണ്ട് പോണത്. ഒരു പത്തിരുപത് പ്രാവശ്യം നമ്മൾ പമ്പിൽ കയറി C N G അടിക്കുമ്പോൾ. ആ, ആ, അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഉദാഹരണം പറയാം. നമുക്ക് നാനൂറ്റി ഇരുപത് രൂപ, നാനൂറ്റി ഇരുപത്തൊന്ന് രൂപ, നാനൂറ്റി ഇരുപത്തിരണ്ട് രൂപ അമ്പ- എല്ലാം നമുക്ക് ഈ ഒരു രൂപ രണ്ട് രൂപ അങ്ങനെ കണക്കായിരിക്കും ചിലപ്പം പറഞ്ഞത്. അല്ലെങ്കിൽ നാനൂറ്റി പതിനെട്ട് രൂപ ആ കണക്കായിരിക്കും വരുന്നത്. ചിലപ്പോൾ നാനൂറ്റി പതിനെട്ട് രൂപ അമ്പത് പൈസ വരും, ഇരുപത്തഞ്ച് പൈസ വരും, നാനൂറ്റി പതിനെട്ട് രൂപ പത്ത് പൈസ വരും. അങ്ങനെയൊക്കെ വരുമ്പം അവർ എത്ര നമ്മളെ നിന്ന് എടുക്കും? ഏഹ് നാനൂറ്റി പതിനെട്ട് രൂപ സ്ഥാനത്ത് അവർ നാനൂറ്റി ഇരുപത് രൂപ എടുക്കും. ചിലവരാണെങ്കിൽ നമ്മളെ നമ്മൾ പെട്ടെന്ന് ഈ തിരക്കിൽ പെട്ടെന്ന് അടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ അവർ നല്ല വൃത്തി നമുക്കിട്ട് തരുകയും ചെയ്യും. നമ്മൾ ഇത്രയും മണിക്കൂർ ചിലപ്പോൾ കുറേ നേരം സമയമായിരിക്കും വണ്ടി വരിയിൽ കിടന്ന് C N G അടിച്ച് അങ്ങനെ ക്യൂവിൽ കിടന്നായിരിക്കും നമ്മൾ C N G അടിക്കുന്നത്. അപ്പോൾ ഇവർ അമ്പത് പൈസ, ഇരുപത്തഞ്ച് പൈസ, ഒരു രൂപ, നാല് രൂപ, അഞ്ച് രൂപ, പത്ത് രൂപയൊക്കെ വെച്ച് അവർ നമ്മളെ നിന്ന് പിടിച്ചോണ്ട് പോവുകയാണ്. നിങ്ങൾ മാക്സിമം പമ്പിൽ കയറി C N G അടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. നമ്മൾ ഇവന്മാർക്ക് ഒരു രൂപ അമ്പത് പൈസ ഒന്നും ആർക്കും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏഹ് ഒരു നമ്മളതിൽ പൈസ ഇല്ലെങ്കിൽ ഇവന്മാർ അടിച്ചു തരുമോ നമുക്ക് C N G? ഇല്ലല്ലോ. നമ്മൾ കഷ്ടപ്പെടുന്ന പൈസ എടുത്ത് നമ്മൾ അടിക്കണ സംഭവം നമ്മൾ ആ അതിൽ മെഷീനിൽ എത്ര രൂപ കാണിക്കുന്ന ആ ഒരു എമൗണ്ട് മാത്രം കൊടുത്താൽ മതി. മാക്സിമം ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ഇപ്പോഴത്തെ ആ കാലത്ത് നമുക്ക് ഗൂഗിൾ പേ ആണ് കൂടുതലും കിട്ടുന്നത്. അപ്പോഴും നമ്മൾ മാക്സിമം അവർക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുക. നാനൂറ്റി പതിനെട്ട് രൂപ അമ്പത് പൈസ ആണെങ്കിൽ നാനൂറ്റി പതിനെട്ട് രൂപ അമ്പത് പൈസ നമ്മൾ അയച്ചു കൊടുക്കുക. ഈ അമ്പത് പൈസ വെച്ച് ഒരു പത്ത് പ്രാവശ്യമായപ്പോൾ നിങ്ങൾ എത്ര രൂപയായി? വലിയ എമൗണ്ട് ഒന്നുമല്ല, ചെറിയൊരു എമൗണ്ട് ആണ്. അങ്ങനെ ഒരു നമ്മൾ ഒരു ദിവസം ഡെയിലി അടിക്കുകയാണ്. ഒരു പത്ത് നൂറ് ദിവസം അടിക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നൂറ് രൂപ എന്നൊക്കെ പറയണൊക്കെ നൂറ് രൂപ, നൂറ്റമ്പത്, ഇരുന്നൂറ് എന്നൊക്കെ പറയണ നിസ്സാര എമൗണ്ട് ആണ് ഇതൊക്കെ നമ്മൾ നോക്കുമ്പോൾ. നമ്മളപ്പോഴ് നിസ്സാരം പോലെ നമ്മൾ വിട്ട് കളയുകയാണ്. വേ നമ്മൾ വേണ്ടെന്ന് നമ്മളത് മൈൻഡ് ചെയ്ത് അങ്ങ് പോവുകയാണ്. പക്ഷെ അവർക്ക് ശമ്പളം കൊടുത്ത് അവരെ നിർത്തിയിരിക്കുകയാണ്. നമ്മളെ നമ്മള് നമ്മളെ നമ്മൾ എന്നൊക്കെ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല അവർക്ക്. അവ പമ്പുകാർക്ക് അവര് പൈസ കൊടുത്ത് അവരെ ഒരു സ്റ്റാഫിനെ നിർത്തി അവർക്ക് ശമ്പളം കൊടുക്കുകയാണ്. നമ്മളെന്ന് ഇനി അടുത്ത് നമ്മളെന്നും കൂടെയാണ് അവന്മാർക്ക് ആവശ്യം. നമ്മളെന്ന് മാക്സിമം എങ്ങനെ ഊറ്റാൻ പറ്റുമോ അങ്ങനെയാണ് അവന്മാർ ഊറ്റണത്. ഞാൻ ഇപ്പം ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഒരു പണി കിട്ടി. ഞാൻ ഇപ്പം C N G അടിച്ചിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. എനിക്കിപ്പോൾ ആ സ്പോട്ടിൽ തന്നെ എനിക്ക് ആ, പണി കിട്ടി. ഞാൻ കാർഡാണ് കൊടുത്തത്. പത്ത് മണിക്ക് ശേഷം അവന്മാര് കാർഡും ക്യാഷും മാത്രമേ എടുക്കുള്ളൂ, ഗൂഗിൾ പേ എടുക്കൂല. ഗൂഗിൾ പേ എടുത്താൽ എന്തോ പോവോ എന്തോ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല എന്താ. അങ്ങനെ അങ്ങനെ ഗൂഗിൾ പേ കൊടുക്കാൻ പറ്റില്ല, കാർഡാണ് എടു കാർഡാണ് കൊടുത്തത്. കാർഡ് കൊടുത്തപ്പം എനിക്ക് നാനൂറ്റി പതിനെട്ട് രൂപ ആയ ബില്ലില് ഏഹ് എന്നെ നാനൂറ്റി ഇരുപത്തിരണ്ട് രൂപ എടുത്ത്. നാല് രൂപയുടെ കേസാണ് എന്നും പറയും. നാല് രൂപ കൊണ്ട് ഞാൻ എന്ത് പറയാ, ഇവനൊക്കെ എങ്ങനെ ആൾക്കാരെ ഇങ്ങനെ ചെയ്ത് ജീവിക്കണമെന്ന് എനിക്കറിഞ്ഞ അറിയത്തില്ല ഗ്യാസ്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് എനിക്ക് ആ ഒരു വിഷമമുണ്ട്. എന്ന് വെച്ചാൽ എന്നെ പോലെ ഒരാളായിരിക്കൂല, എന്നെ പോലെ ആയിരക്കണക്കിന് ആൾക്കാരാണ് ആ പമ്പിൽ പോയി അടിക്കുന്നത്. അപ്പം ഒരാളെ ഇങ്ങനെ വെച്ച് പിടിച്ച ഒരു ആയിരം പേരാകുമ്പോൾ അവന് ഒരു ഒരു വർഷത്തെ ശമ്പളമായിരിക്കൂലേ, അല്ലെങ്കിൽ ഒരു മാസം അവന് കിട്ടുന്ന ശമ്പളത്തിനെക്കാട്ടി ഇരട്ടിയുടെ ഇരട്ടി നമുക്ക് ഇത് കൊടുക്കില്ലേ ആട്ടോക്കാർ തന്നെ. അങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനത്തെ അവസ്ഥകൾ വന്നിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഓക്കെ, എനിക്ക് അത്രയ്ക്ക് വിഷമമായി പോയി. നാല് രൂപ എന്നൊക്കെ പറയണത് നമുക്ക് നിസ്സാര ഇതല്ല. ഒന്നാമത് നടു ഒടിഞ്ഞ് കട്ടറിലും വീണ് നടു ഒടിഞ്ഞാണ് വണ്ടി കൊണ്ട് നടക്കണത്. ഓട്ടം ഒന്നാമത് കുറവാണ്. അതിനിടയ്ക്കാണ് ഇങ്ങനെയുള്ള ഡാഷ് മക്കള് നമ്മളെ ഒന്ന് നാല് രൂപ അഞ്ച് രൂപ വെച്ച് നമ്മളെ ഒന്ന് പിടിക്കണത്. ഒരു അമ്പത് പൈസയൊക്കെയാണെങ്കിൽ ഞാൻ മൈൻഡ് ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നതാണ്. നാല് രൂപ എന്നൊക്കെ പിടിച്ചപ്പം എനിക്ക് വല്ലാത്തൊരു ഇതായിപ്പോയി. ഈ നാല് രൂപ എന്ന് പറയുന്നത് ഒരു പത്ത് പ്രാവശ്യം ആകുമ്പോൾ നാൽപ്പത് രൂപ ആയില്ലേ? ഓക്കെ, നിങ്ങളെ നിങ്ങളെ ഇത് രീതി പോയി ഒന്ന് ശ്രദ്ധിക്കുക. അവനൊക്കെ പേയ്മെന്റ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചൊക്കെ പേയ്മെന്റ് ചെയ്യുക, നോക്കിയും കണ്ടും പേയ്മെന്റ് ചെയ്യുക. ഇങ്ങനെയുള്ള വഴിപാട് കേസുകളാണ് പമ്പിൽ നിൽക്കുന്നത്. എല്ലാവരെയും ഞാൻ കുറ്റം പറയില്ല, ചില ആൾക്കാരുണ്ട് ആർത്തി പിടിച്ച കുറെ ഡാഷ് മക്കളുണ്ട്. ഇവനൊക്കെ ഇതും കൊണ്ട് കൊട്ടാരം ഉണ്ടാക്കും, എന്തുണ്ടാക്കും എനിക്കറിയത്തില്ല. നമ്മൾ ശരി, ഓക്കെ.